കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി 2024-25 ശുചിത്വ ബോധവൽക്കരണ ഡ്രൈവ്. കുറ്റ്യാട്ടൂർ നാടക സഭയുമായി സഹകരിച്ച നാടകം ഭൂമിയുടെ അവകാശികൾ, ഭൂമിയുടെ കാവൽക്കാർ.
അല്ല ജാനിയേച്ചി, ഇവിടെ വന്നിരിക്കുക ഇതിന് വീടും പൂട്ടിയിട്ട്. പ്ലാസ്റ്റിക് എടുക്കാൻ നമ്മൾ ഇന്നാവാത്തല്ലേ വന്നിന്. ഇതന്നെയല്ലേ ഇവരോട് പറയുന്നേ?
എന്നിട്ട് നമ്മൾ വന്നിട്ടില്ല, എടുത്തിട്ടില്ല എന്നെല്ലാം പറയാ അല്ലേ?
വാട്സപ്പിന്റെ ഗ്രൂപ്പിലിട്ടില്ലേ നമ്മള് ഈ ഭാഗത്താണ് പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നത്.
അല്ല, കുടുംബശ്രീ ഇല്ല, കുടുംബശ്രീന്റെ ഗ്രൂപ്പിലിട്ടില്ല നമ്മള്.
പ്ലാസ്റ്റിക് എടുക്കണം, പ്ലാസ്റ്റിക് തുണി എടുക്കണം, തുണി, ചെരുപ്പാണെങ്കിൽ ചെരുപ്പ്.
ഈ മാസം പ്ലാസ്റ്റിക്, അടുത്ത മാസം തുണി, അതിന്റെ അപ്പുറത്തെ മാസം പൊളിയുന്ന കുപ്പി, പൊളിയാത്ത കുപ്പി എന്നെല്ലാം പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് ആളില്ലെങ്കിൽ അടുത്ത വീട്ടിൽ എടുത്ത് വെക്കും, ഒരു 50 ഉറുപ്പിയും വെക്കും, അതും വെക്കൂല.
ഇവർക്കെന്നിട്ടും തിരിയുന്നില്ലല്ലോപ്പാ. വേ നോക്ക്, ഇനി ഇതിവിടെ എത്തിച്ചാ മാത്രം മതിയാ, ഇത് വേർതിരിക്കാൻ എന്ത് പണിയുണ്ട്?
ഏ വരുന്നേ.
ഞാനിതാടെ കൊണ്ടേക്കാം, നിങ്ങളപ്പൊക്കെ തുടങ്ങ്.
എടേ, നീ ആലോചിച്ച് നോക്കടാ, ഈ നാട്ടിലെ പ്ലാസ്റ്റിക് തേച്ച് പൊറിച്ച് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് വേർതിരിച്ച് കൊണ്ടു കൊടുക്കുന്നു. ഇതെത്ര നമ്മൾ കൊണ്ടുവന്നില്ലെങ്കിൽ അവസ്ഥ, ഈ നാട് തേച്ച് പ്ലാസ്റ്റിക്കായി മുടിയില്ലേ? പ്ലാസ്റ്റിക് കുന്ന്, പ്ലാസ്റ്റിക് മല, തേച്ചും പ്ലാസ്റ്റിക് മയ. എന്നിട്ട് നമ്മളെ ആർക്കും വിലയുണ്ട്? ഇതെത്രയും പൊറിക്കോണം ചീ.
അതിന് കുറച്ച് കളിന്ന് വരും.
അതന്നെ പൊറുക്കി എളിയുന്ന വരും.
അത് അതെല്ലാം നിർത്തി വേഗം നോക്കിക്കോ. ഇതിവിടെ കൊണ്ടുവന്നാ മാത്രം പോരല്ലോ, ഇതത്രയും വേർതിരിക്കണ്ടേ, അതല്ലേ പണി.
ആ നീ ശരി, നമുക്ക് വേർതിരിക്കാം.
ആ വെയിൽ മിഷന്റെ ലിവർ പൊട്ടിപ്പോയെന്ന്.
അതാണ് അതിന്റെ കാര്യം പറഞ്ഞ പിന്നെ എങ്ങനെയാണ് ഇതാ ഇത്രയുള്ള പ്ലാസ്റ്റിക് കെട്ടിനെ അടിച്ച് ചെറുതാക്കേണ്ടത്? കയ്യുണ്ട് അടിക്കുക.
ഇനിയിപ്പോ എന്നാ ചെയ്യാ?
എന്തെന്നാ ചെയ്യാ? നീ ആ സെക്രട്ടറിനെ വിളിക്കേ.
അതന്നെ വിളിക്ക, കാര്യം പറ. ഹലോ, ആ സെക്രട്ടറി, ഞാൻ വിജയാണേ, ഹരിതകർമ്മസേനയെന്ന്. നമ്മളാ വെയിൽ മിഷന്റെ ലിവർ പൊട്ടിപ്പോയി. ആ, അതിനിപ്പോ വെൽഡ് ചെയ്യേണ്ടി വരും. ആ ആ ആ ശരി. എന്റെ അമ്മേ, സമാധാനായി.
എന്താ പറഞ്ഞേ?
ശരിയാക്കി തരാന്ന്. മനുഷ്യനിപ്പൊ ടെൻഷൻ അടിച്ച് ചത്തേനെ.
നാറുന്നില്ലല്ലോ, പുഷു ഉണ്ടാവുമ്പോ ഇതിന്റെ അകത്ത്. ഇതല്ലേ എങ്ങനെയാ മനുഷ്യന്മാർ എടുക്കുക? അനക്ക് മടുത്ത് ഈ പണ്ടാര പണി ഞാൻ നിർത്തുവേനു.
നിർത്തിയിട്ട് നീ എന്നാ തൊഴിലുറപ്പിന് പോകാനാ? അതോ കളക്ടർ ഉദ്യോഗം എടുത്ത് വെച്ചിട്ടുണ്ടാ?
തൊഴിലുറപ്പിന് പോകാം. എന്റെ വിജയേച്ചി, നമ്മളെ ക്ലസ്റ്റർ തീരെ ശരിയല്ലേ? ഇപ്പൊ നോക്കുമ്പോ പരദൂഷണ കുറ്റം പറച്ചിലുവാന്ന്. എല്ലാവർക്കും ഒരുപോലെ പണിയെടുക്കാനാവുക. എന്നോട് എന്റെ രാജുവാട്ടം പറഞ്ഞ് നീ നിർത്തിക്കോ.
എന്റെ ഷൈമേ, നീയും ഞാനും അടക്കം ഈ പഞ്ചായത്തില് 32 പേരുണ്ട് ഹരിതകർമ്മസേനയില്. ഈ 32 പേർക്കും 10,000 രൂപ മുതൽ 15,000 രൂപ വരെ കൂലി കിട്ടുന്നുണ്ട്. പറഞ്ഞു തീർക്കാൻ പറ്റിയ നിസാര പ്രശ്നങ്ങളുടെ പേരിൽ പണി മതിയാക്കി പോന്നാ അബദ്ധാന്നേ.
ഷൈമ പറഞ്ഞതിൽ കാര്യമുണ്ട് വിജി.
വാർഡിലേക്ക് ഇറങ്ങുമ്പം മൂന്നാളുണ്ടെങ്കിൽ മൂന്നാളെ കയ്യിൽ ഫോണുണ്ടാവും. പക്ഷെ QR code scan ചെയ്തിട്ട് ഫോൺ ചെയ്യുന്ന ഒറ്റ ഒരാൾ മാത്രം. ഞാൻ അപ്പം പറയും എല്ലാവരും ഫോണും ചെയ്തു, ഒരു ഫോണിൽ തന്നെ ചെയ്താൽ കംപ്ലൈന്റ് ആവൂലേ?
അത് മാത്രമൊന്നല്ല, എല്ലാവർക്കും അവനവന്റെ വാർഡിലെ പണി. അനക്കും ചേച്ചിക്കും രണ്ടാം വാർഡില്. ബസ്സിന്റെ പൈസ എത്ര വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കൂലി എല്ലാവർക്കും ഒരുപോലെയാണേ. ഇതെല്ലാം പ്രശ്നമാണ്. അതുകൊണ്ടാണ് എന്നോട് രാജീവേട്ടൻ പറഞ്ഞ് നിർത്തിക്കോ.
നീ നിന്റെ ഒരു രാജീവേട്ടനും. പിന്നെ മാസാമാസം പഞ്ചായത്തിൽ അവലോകന യോഗം വിളിക്കുന്നില്ലേ?
ഉണ്ട്.
അന്നേരം നിന്റെ അണ്ണാക്ക് തുറന്ന് പറഞ്ഞൂടെ ഈ പ്രശ്നങ്ങളെല്ലാം?
വിജയേച്ചി പറഞ്ഞ ശരി തന്നെയാ. ഒരു കുടുംബത്തിന് ഹരിതകർമ്മ സേനാംഗമായി ജോലി കൊടുത്തിട്ട് അതിദാരിദ്ര്യം തീർത്താൻ സംസ്ഥാനത്തെ ആദ്യത്തെ പഞ്ചായത്താ നമ്മുടെ പഞ്ചായത്ത്. അതുകൊണ്ട് എന്റെ പൊന്ന് ഷൈമേ, കയ്യിൽ കിട്ടിയ ഭാഗത്തിന് തട്ടിക്കളയല്ലേ. വിജയേച്ചി പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിക്കുന്നതല്ലേ.
അത് മാത്രമൊന്നല്ലേ, രാജീവേട്ടനും പിള്ളേർക്കും തീരെ താല്പര്യമില്ല. പിന്നെ വേസ്റ്റ് നാറുന്നെന്ന് പറഞ്ഞിട്ട് അന്നൊന്ന് കെട്ടിപ്പിടിക്കലും കൂടി ഇല്ല.
അത് നീ സോപ്പ് തേച്ച് കുളിക്കാത്തതിന്റെ പ്രശ്നം. പിന്നെ ഷൈമേ, രാജീവേട്ടൻ നിന്നെ കെട്ടിപ്പിടിക്കല്ലെന്ന് പറഞ്ഞ വെറുതെ.
ഒന്ന് പോ ചേച്ചി.
വേസ്റ്റിന്റെ നാറ്റം എന്ന് പറഞ്ഞാ അതൊരു വല്ലാത്ത നാറ്റം തന്നെയാണ്. എന്റെ മോൻ, എന്റെ പൊന്നു മോൻ എന്നെ എന്ന് കെട്ടിപ്പിടിക്കുമായിരുന്നു. ഇപ്പോ വേസ്റ്റ് നാറുന്നെന്ന് പറഞ്ഞിട്ട്.
നിങ്ങളെല്ലാം മതിയാക്കിയാട്ടെ, വേഗം ആ എച്ചമ്മും രാജാവും മൾട്ടിയെല്ലാം ഒന്ന് തരംതിരിച്ചാട്ടെ. വേഗം നോക്കേ.
വിജയേച്ചി, അനക്കൊരു സംശയം.
ഓ, എന്നാ ഇപ്പൊ നിന്റെ സംശയം?
ഈ രാജാവേതാ?
അല്ലപ്പാ, ഇതൊന്നും അറിയണ ഇത്രയും കാലം പണിയെടുത്തിന്.
അതറിയാം, എന്നാലൊരു സംശയം.
ഒരു ഒന്നൊന്നര സംശയം ഒന്നല്ലോ.
ഇവളുടെ ഒടുക്കത്തെ സംശയം എനിക്ക് തീരുന്നില്ലല്ലോ ദൈവമേ. ഒരിക്കൽ പറഞ്ഞു കൊടുക്ക്, ഇവക്ക് ഇവിടെ ഓർമ്മയുണ്ടാവുക. ഇവള് വിശ്രമവേളകളിൽ ആനന്ദകരമാക്കാൻ പാട്ടയും കുപ്പിയും കൊണ്ട് പക്ഷിനെയും പാറ്റേനെയും ആക്കല്ലേ ഇവളെ പണി. ഇവക്കിടെ ഓർമ്മയുണ്ടാവുന്നേ, പറഞ്ഞു കൊടുക്ക്.
വിശ്രമവേള നീ ആനന്ദരാക്കിക്കോ, പണി പഠിച്ചിട്ട് മതി കേട്ടില്ല. 50 പൈസേന്റെ സഞ്ചി HM, ബിസ്ക്കറ്റിൻ്റെത് മൾട്ടി, പഞ്ചസാര കെട്ടിക്കൊടുക്കുന്ന കവർ LD അല്ലെങ്കിൽ സോഫ്റ്റ്, മിച്ചർ പോലെ പാക്കറ്റിന്റെ കവർ രാജാവ്. ഇനി ഇമ്മാതിരി സംശയം കൊണ്ട് വന്ന വിവരം അറിയും. നാളെ പാടെ എട്ടില്ലാന്നേ പണി.
ഏ പാടില്ല, അനക്കൊന്നും കഴിയല്ലേ.
അതെന്നാ നിനക്കൊരു പുച്ഛം?
ആ രേഷ്മേന്റെ വായിലുള്ള കേക്കണ്ടേ?
എന്നാ പിന്നെ നിങ്ങൾ പോണ്ട, ഞാൻ പോകാം.
ആ, അതാ നല്ലത്. ഓക്ക് നിങ്ങളെ പറ്റൂ. ഗർഭിണിയായതെങ്കിലും കുറച്ചടങ്ങുന്ന് വിചാരിച്ചിന്. ഏടാ.
നിങ്ങളെല്ലാരും കേക്കണം, ഹരിതകർമ്മസേന തുടങ്ങിയ കാലം മുതലുള്ള ആളാണ് ഞാൻ. ഞാൻ അനുഭവിച്ചത്രയൊന്നും നിങ്ങൾ ആരും അനുഭവിച്ചിട്ടുണ്ടാവില്ല. കേൾക്കാത്ത ചീത്ത വാക്കില്ല. ജാതിയും മതവും ചോദിക്കരുത് പറയരുതെന്നാ പറയുന്നത്. പക്ഷേങ്കില് നമുക്കൊക്കെ കുടിക്കാൻ തരുന്ന ഗ്ലാസ് കണ്ടാ മതി, അതി കാണും ജാതി. നിങ്ങൾ ഈ കൈ കണ്ട, ഇതൊരാള് അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ വളർത്തിയെടുത്ത പ്രസ്ഥാനമാ മോളെ. എന്നിട്ട് തളർന്നിട്ടാ, തളരൂല്ല. മനുഷ്യന്മാരുടെ ചോരയുടെ നിറം ചുവപ്പാണെന്ന് തിരിച്ചറിവില്ലാത്തോണ്ടാ ഇവന്മാരൊക്കെ ഇങ്ങനെ നടക്കുന്നേ. എല്ലാ മനുഷ്യന്മാരും ആണ് പെണ്ണിനേക്കാൾ വലുതാണെന്ന് ഒരു കൂട്ടം, പെണ്ണ് ആണിനേക്കാൾ വലുതാണെന്ന് മറ്റൊരു കൂട്ടം. എന്നാ ഇതിലൊന്നും പെടാത്തവരുണ്ട്, മനുഷ്യരായി പോലും പരിഗണിക്കപ്പെടാതെ പോകുന്നവർ. അവരെയൊക്കെ ഒന്നായി കാണാൻ നമ്മൾ പഠിക്കണം. എന്നാ ഇന്ന് കാലം മാറി നമ്മളെയൊക്കെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന കാലം വന്നു.
ഉണരുവിൻ, ഉയരുവിൻ, പട്ടിണിയുടെ തടവുകാരെ നിങ്ങൾ ഉണരുവിൻ, ഭൂമിയിലെ പീഡിതരെ നിങ്ങൾ ഉണരുവിൻ. ഉണരുവിൻ, ഉയരുവിൻ, പട്ടിണിയുടെ തടവുകാരെ നിങ്ങൾ ഉണരുവിൻ, ഭൂമിയിലെ പീഡിതരെ നിങ്ങൾ ഉണരുവിൻ.
മാറ്റം അത് ഉണ്ടാവണോ?
ഉഷാറായി ചേച്ചി. ഇനി ഒരു പാട്ടും കൂടിയാലേ സംഭവം കളറാക്കുവേ.
പാട്ട് പാടാനൊന്നും എനക്കറിയില്ല. പാട്ട് പാടാൻ അറിയുന്ന ഇവിടെ ഇരിക്കുന്നത്. ഓള് പാടട്ടെ.
പാട്.
അനക്കിപ്പോ ഒരു മൂടൊന്നുമില്ലേ പാടാൻ.
ഇവളെ തുടങ്ങിയ ഡിമാൻഡ് നീ പാടുന്നുണ്ടാ?
പാട് ഷൈമേ,
പാട്.
പാടുന്നാ?
പാട് ഷൈമേ.
പാട്. ഞങ്ങളുടെയൊക്കെ ദേഷ്യവും വെറുപ്പും സങ്കടവും എല്ലാം പാടി തീർക്കേ.
ലല്ലിലേലിലോ ലേലിലേലിലോ ലല്ലിലേലിലേലോ ലല്ലിലേലിലോ ലേലിലേലിലോ ലല്ലിലേലിലേലോ ലല്ലിലേലിലോ ലേലിലേലിലോ ലല്ലിലേലിലേലോ ലല്ലിലേലിലോ ലേലിലേലിലോ ലല്ലിലേലിലേലോ. നാട്ടകങ്ങളിൽ വിട്ടകങ്ങളിൽ പൂക്കളങ്ങൾ തീർക്കാം, സുന്ദരങ്ങളായി ചേർത്തു വച്ചിടാം ഗ്രാമഹൃദയമെങ്ങും വീട്ടുതൊടികളെങ്ങും. നാട്ടകങ്ങളിൽ വിട്ടകങ്ങളിൽ പൂക്കളങ്ങൾ തീർക്കാം, സുന്ദരങ്ങളായി ചേർത്തു വച്ചിടാം ഗ്രാമഹൃദയമെങ്ങും വീട്ടുതൊടികളെങ്ങും. ലല്ലിലേലിലോ ലേലിലേലിലോ ലല്ലിലേലിലേലോ ലല്ലിലേലിലോ ലേലിലേലിലോ ലല്ലിലേലിലേലോ ലേലിലേലിലേലോ.
കൊണ്ട് ചാടിയിട്ട് പോവാ.
മലിനമാകാത്ത മനസ്സുമായി നമുക്കിവിടെ ഒത്തുചേരാം. മലിനമാകുന്നതൊക്കെയും നമുക്കൊരുമയോടെ നീക്കാം, സുന്ദരങ്ങളാക്കാം. മലിനമാകാത്ത മനസ്സുമായി നമുക്കിവിടെ ഒത്തുചേരാം. മലിനമാകുന്നതൊക്കെയും നമുക്കൊരുമയോടെ നീക്കാം, സുന്ദരങ്ങളാക്കാം. ലല്ലിലേലിലോ ലേലിലേലിലോ ലല്ലിലേലിലേലോ ലല്ലിലേലിലോ ലേലിലേലിലോ ലല്ലിലേലിലേലോ.